Hello, welcome to my channel Kimaya. അപ്പം ഞാനിന്ന് ബ്ലൗസാണ് എടുക്കുന്നത്. സാധാരണ ബ്ലൗസ്, അതായത് ബ്രേസർ കട്ട് ബ്ലൗസ്. അതെങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം ഞാൻ അളവുകൾ എടുക്കുന്നത് ആദ്യം പറയാം. അത് ഞാൻ ഡ്രസ് ഫോമിൽ കാണിച്ചു തരണമെന്ന് കരുതി, പക്ഷെ ഞാനിപ്പോൾ ഡയറക്റ്റ് ബ്ലൗസ് എടുക്കുകയാണ്. എടുത്ത് അതിൻ്റെ അളവുകളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് ഈ ബ്ലൗസുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ലെങ്ത് എടുത്തു, ലെങ്ത് എടുക്കണം. ആദ്യം എടുക്കേണ്ടത് ബാക്കിൻ്റെ അളവാണ്. ബാക്കിൻ്റെ ലെങ്ത് എടുക്കുക. അത് കഴിഞ്ഞ് ചെസ്റ്റ് എടുക്കുക. ചെസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചെസ്റ്റ് അളവെടുക്കുമ്പോൾ ടൈറ്റ് ചെയ്ത്, നമ്മൾ ബ്ലൗസ് എങ്ങനെയാണോ ഇടുന്നത് അങ്ങനെ ടൈറ്റ് ചെയ്ത് വേണം എടുക്കാൻ. പിന്നെ ബെസ്റ്റ് എടുക്കുക, വേസ്റ്റും അതുപോലെ ടൈറ്റ് ചെയ്ത് വേണം എടുക്കാൻ. പിന്നെ നമ്മുടെ പാഡ് വരെയുള്ള ലെങ്ത്, പാഡ് വരെ മീൻസ് ബെൽറ്റ് പീസിൽ ഉണ്ടല്ലോ അതുവരെ, അതായത് നമ്മൾ ചുരിദാറിന് ഷേപ്പിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഭാഗത്തിന്റെ അളവ്, അതല്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റിന്റെ തൊട്ടടിയിൽ കാണുന്ന ആ ഷേപ്പ്, അവിടാണ് പാഡ് വരെ ലെങ്ത് എന്ന് പറയുന്നത്. അതായത് ബെൽറ്റ് പീസ് പിടിപ്പിക്കുന്നത് വരെയുള്ള ലെങ്ത് ആണ്. പിന്നെ ഫ്രണ്ട് നെക്ക് ലെങ്ത് എടുക്കണം, ബാക്ക് നെക്ക് ലെങ്ത് എടുക്കണം, ബെസ്റ്റ് പോയിന്റ് എടുക്കണം, ആം ഹോൾ റൗണ്ട് എടുക്കണം, പിന്നെ സ്ലീവ് ലെങ്ത്, സ്ലീവ് റൗണ്ട്. ഇത്രയാണ് നമുക്ക് ബ്ലൗസിന് വേണ്ടത്. ഞാനിപ്പോൾ എടുക്കുന്നത് ലോ നെക്കാണ് ബ്ലൗസ്. ലോ നെക്ക് ബ്ലൗസ് എന്ന് പറയുമ്പോൾ ഒത്തിരി ലോ പോകുന്നില്ല, ഏഴര ഇഞ്ചാണ് ബാക്ക് നെക്ക് ലെങ്ത് വരുന്നത് കേട്ടോ. ഫ്രണ്ട് നെക്ക് ലെങ്ത് ഏഴാണ്. അപ്പൊ നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർത്തു തരാം. പലരും ഇങ്ങനെ സംശയങ്ങൾ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബ്ലൗസ് എടുക്കണമെന്ന് പറയുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഉടനെ ബ്ലൗസിലേക്ക് കടന്നത് തന്നെ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഞാനിപ്പോ ലെങ്ത് എടുത്തേക്കുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. നമ്മൾ തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ, ഞാൻ തുണിയിൽ തന്നെ ഡയറക്റ്റ് കട്ട് ചെയ്ത് കാണിക്കുകയാണ്. നമ്മൾ തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഇഞ്ചാണ് കൂട്ടിയെടുക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഏതളവിലും ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ആരും പറഞ്ഞു തരാത്ത കാര്യമാണ്. ഈ അളവുകൾ, ഈ രീതികൾ നിങ്ങൾ ആർക്കും കേട്ടിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതെ ആർക്കു വേണേലും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ പതിനഞ്ച് ഇഞ്ച് ലെങ്തിൽ ഒരു ഇഞ്ച് നമ്മൾ കൂട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ പതിനഞ്ചര, സോറി പതിനാറാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബ്ലൗസിൽ എടുക്കേണ്ടത് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ ഇതിൽ എഴുതുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ വരച്ചിട്ടിട്ട് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ നമ്മൾ ബാക്ക് എന്ന് എഴുതുക. ഓക്കെ, ബാക്ക് ബാക്ക് എഴുതിയിട്ട് ഇങ്ങനെ വേണം നമുക്ക് ബ്ലൗസ് എടുക്കുമ്പോൾ ഇങ്ങനെ വേണം അളവുകൾ എടുത്തതിന് ശേഷം. അപ്പോൾ ബാക്കിന്റെ ലെങ്ത് നമുക്ക് വന്നേക്കുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. പതിനഞ്ച് ഇഞ്ചിന്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ നമ്മൾ ആഡ് ചെയ്തു, പതിനാറ് വന്നു. ഓക്കെ, അടുത്തത് ചെസ്റ്റ് അളവാണ്. നമ്മൾ ചെസ്റ്റ് എടുക്കുന്നില്ല, ചെസ്റ്റ് അവിടെ കിടക്കട്ടെ. നമുക്ക് ബ്ലൗസ് കൂട്ടുമ്പോൾ, അതായത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് ചെസ്റ്റ് അളവ് മതി. ഇപ്പൊ നമ്മൾ എടുക്കേണ്ട ബെസ്റ്റ് അളവാണ്. ചില ആളുകൾക്ക് ചെസ്റ്റ് ആയിരിക്കും കൂടുതലുള്ളത്. അപ്പൊ ഏത് അളവാണോ കൂടുതലുള്ളത് അതാണ് നിങ്ങൾ എടുത്ത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ എടുക്കുന്നത് ചെസ്റ്റ് അളവാണ്.
ചെസ്റ്റ് എടുക്കുക, സോറി ബെസ്റ്റ് അളവാണ്. ബെസ്റ്റ് എന്ന് പറയുന്നതാണ് നമുക്ക് കൂടുതൽ നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്ന കാര്യമാണ്. കൺഫ്യൂഷൻ എന്നല്ല, വേറെ ആരും ചെയ്യാത്ത കാര്യമാണ്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും തോന്നരുത്, വളരെ ഏതളവിലും നമുക്ക് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യിക്കുന്നത് കേട്ടോ. ബെസ്റ്റ് നാൽപ്പത്, അതിൻ്റെ കൂടെ ഞാൻ കൂട്ടുന്നത് പത്തിഞ്ചാണ്. ഓക്കെ, പത്തിഞ്ച്. ഈ പത്തിഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്നത് എത്രയാണ് വരുന്നത്? അൻപതാണ് വരുന്നത്. അമ്പതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര വരും? Twenty five. Okay, അപ്പൊ നമുക്ക് ഈ ബെസ്റ്റ് നാ ഇവിടെ വന്നേക്കുന്ന നാൽപ്പതാണ്. നാൽപ്പത് എന്ന് പറയുമ്പോൾ നമുക്ക് നാൽപ്പത് എടുക്കണ്ട, സോറി ഞാനിവിടെ എഴുതണ്ടായിരുന്നു. നമുക്ക് ഈ ബാക്കല്ല നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് വരുന്നത് ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് അല്ലേ? ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ചിനെ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുന്നു. അത് ഞാൻ ഫോൾഡ് ചെയ്യുന്നത് പിന്നെ പറഞ്ഞുതരാം. ഇപ്പൊ നമുക്ക് ആ ഇരുപത്തഞ്ചാണ്. വേസ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടരയാണ്. അതിൻ്റെ കൂടെ ഞാൻ കൂട്ടുന്നത് എട്ടിഞ്ചാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് അത് കൂട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുപ്പത്തിരണ്ടരയുടെ കൂടെ ഒരു മുപ്പത്തി മൂന്ന് ഇട്ടിട്ട് എട്ടിഞ്ച് ആഡ് ചെയ്താലും മതി. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതുപോലെ അളവെടുത്ത് നിങ്ങൾ അളവെടുത്ത് തയ്ക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് ആർക്ക് വേണേലും തയ്ക്കാം. വളരെ എളുപ്പത്തിൽ തയ്ക്കുകയും ചെയ്യാം. സിമ്പിളാണ് കേട്ടോ. തയ്ക്കാൻ മാത്രം നന്നായിട്ട് പഠിച്ചാൽ മതി. അപ്പോൾ നാൽപ്പതരയാണ് നമുക്കിതിൽ വരുന്നത്. ഓക്കെ, നാൽപ്പതര. അതിനെ നമ്മൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് ഇരുപതേ കാലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വേസ്റ്റ് എടുക്കുന്നത് ഇരുപതേ കാൽ, ഇരുപതേ കാലാണ്. ഓക്കെ, പിന്നെ പാഡ് വരെ ലെങ്ത് എന്ന് പറയുന്നത് നമുക്ക് ഫ്രണ്ട് ബാക്ക് പീസിന്റെ ആവശ്യമില്ല. ഇനി ബാക്ക് നെക്ക് ലെങ്ത് എന്ന് പറയുന്നത് ഏഴരയാണ് വന്നേക്കുന്നത്. അധികം വൈഡല്ല, അധികം ലോ നെക്കല്ല. ഓക്കെ, ഇത്രയും നമുക്ക് ബാക്കിലേക്കുള്ള കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞു. പിന്നെ ആം ഹോൾ റൗണ്ട് ആണ്. അത് നമുക്ക് ബാക്കിലും വേണം ഫ്രണ്ടിലും വേണ്ടതാണ്. ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് പതിനെട്ട്, പതിനെട്ട് ഇഞ്ച് എന്ന് പറയുമ്പോൾ ഒരു പതിനെട്ടരയൊക്കെ എടുക്കാം, നമുക്ക് കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഇത്രയും ഞാൻ ബാക്കിന്റെ അളവെടുത്തു. ഇനി നമ്മളിത് എങ്ങനാണ് തുണിയിൽ വരയ്ക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ബുക്കിൽ തന്നെ ഇതിൽ തന്നെ ഞാൻ വരച്ച് കാണിക്കുകയാണ്. ആദ്യം നമ്മൾ പതിനാറ് ഇഞ്ചില് ലെങ്ത് എടുത്തു. ഓക്കെ, അത് കഴിഞ്ഞ് വിട്ട് എടുക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ വിട്ട് നമുക്ക് വന്നേക്കുന്നത് ഇരുപത്തഞ്ചാണ്. ഇരുപത്തഞ്ചിനെ രണ്ടായി മടക്കുക അല്ലേ? അപ്പൊ നമ്മളിങ്ങനെ മടക്കിയിട്ടേക്കുകയാണ്, അതായത് ഫോൾഡ് ചെയ്തിട്ടേക്കുകയാണ്. ഫോൾഡ് ചെയ്യുന്നതിനൊരു ചിഹ്നമുണ്ട്, ഇതാണ് ഫോൾഡിങ്ങിന്റെ ചിഹ്നം. ഓക്കെ, അപ്പൊ ഇരുപത്തഞ്ചിനെ രണ്ടായി മടക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ടരയാണല്ലോ വരുന്നത്. ഓക്കെ, എടുത്തു. എടുത്തതിന് ശേഷം ഇതിനെ മടക്കിയിട്ട് നമുക്കിനി കഴുത്തകലം വേണം അല്ലേ? അതായത് നെക്ക് വിട്ടറിയണം.
നെക്ക് വിഡ്ത്ത് എന്താണെന്നറിയണം. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഉള്ള ഷോൾഡർ വീതി അറിയണം അല്ലേ? തോൾ വീതി എന്താണെന്നറിയണം. ആ ഷോൾഡർ നിങ്ങൾക്കറിയണം എത്രയാണ്. അപ്പോ അത് അതൊക്കെ കണ്ടുപിടിക്കാനാണ് എല്ലാവർക്കും ഇങ്ങനെ കഴുത്തിറങ്ങി പോകുന്നു എന്നൊക്കെയുള്ള കൺഫ്യൂഷനാണ്. അപ്പൊ അതറിയണമെങ്കിൽ ഞാൻ ഇതിലെടുക്കുന്നത് അതിനൊരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. പക്ഷെ ഇപ്പൊ ഞാൻ എടുക്കുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തന്നേ മതിയാവും. അത് ഞാൻ എടുക്കുന്നത് നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്നത് പതിനാറ് ഇഞ്ചാണ്. അതായത് ഷോൾഡർ, അതായത് ഈ ആളുടെ ഷോൾഡർ, ഇത് കസ്റ്റമറിന്റെ ആണ്. ഷോൾഡർ എന്ന് പറയുന്നത് പതിനാറ് ഇഞ്ചാണ് കേട്ടോ. ഈ പതിനാറ് ഇഞ്ച് ഷോൾഡർ ഉള്ള ആളുടെയാണ് നമ്മളിപ്പോ എടുക്കാൻ പോകുന്നത്. അപ്പൊ പതിനാറ് ഇഞ്ച് ഷോൾഡർ എന്ന് പറയുമ്പോൾ നമുക്ക് back എടുക്കുമ്പോൾ നമുക്ക് പകുതിയല്ലേ വരുള്ളൂ. അതിന്റെ ഷോൾഡർ എന്ന് പറയുന്നത് എട്ടാണ്. പതിനാറിന്റെ പകുതി എട്ട്. അപ്പൊ ഞാൻ ഷോൾഡർ എടുക്കുന്നത് എട്ടിന്റെ എട്ടിന്റെ എട്ടിൽ നിന്ന് രണ്ടിഞ്ച് മൈനസ് ചെയ്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു തോന്നൽ വരും, ഇതെങ്ങനാണ് രണ്ടിഞ്ച് മൈനസ് ചെയ്യുന്നത്? അത് ഓരോ, അതായത് നമ്മൾ ബ്ലൗസ് എടുക്കുന്നത്, ചുരിദാർ എടുക്കുന്നതെല്ലാം ഓരോരുത്തരുടെ ബോഡി ആസ്പദമാക്കി, ഓരോരുത്തരുടെ ബോഡി നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്റ്റാൻഡേർഡ് മെഷർമെന്റിൽ ഇങ്ങനെ പറഞ്ഞാൽ തന്നെയും നമ്മൾ ബോഡി നോക്കിയിട്ടാണ് ഈ അളവുകൾ കൃത്യമായി കണ്ടുപിടിക്കേണ്ടത്. ഞാനിപ്പോ എടുത്തേക്കുന്നത്, അതായത് നമ്മൾ ലോനൊക്കെ ചെയ്യുമ്പോൾ ഇതിപ്പോ ഏഴരയാണ് വരുന്നത്. അപ്പൊ ഈ കുട്ടിക്ക്, അതായത് ഈ ആൾക്ക് ഞാൻ ആറ് ഇഞ്ചാണ് ഷോൾഡർ വീതി എടുക്കാൻ പോകുന്നത്. അപ്പൊ മൂന്നിഞ്ച് കഴുത്തകലം മൂന്നിഞ്ച് തോൾ വീതിയും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സംശയം വന്നതാണ് ഞാൻ ഈ പറഞ്ഞത്. എട്ടിഞ്ചിൽ നിന്ന് ഞാൻ രണ്ടിഞ്ചാണ് മൈനസ് ചെയ്തത്. അപ്പൊ മൂന്ന് മൂന്ന് കിട്ടി. അപ്പൊ നിങ്ങൾക്ക് തോന്നാം ഈ രണ്ടിഞ്ച് എങ്ങനെ മൈനസ് ചെയ്തു? ഇപ്പൊ പതിനാലിഞ്ച് ഷോൾഡർ വരുന്ന ഒരാൾക്ക് എങ്ങനെയാണ് നിങ്ങൾ ഷോൾഡർ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ അതിന്റെ പകുതി കാണും ഏഴ്. ഏഴിൽ നിന്ന് ഞാൻ രണ്ടിഞ്ച് മൈനസ് ചെയ്യുമ്പോൾ മൂന്നും രണ്ടുമാണ് വരുന്നത്. അതെങ്ങനെ കണ്ടുപിടിക്കും എന്ന് നിങ്ങൾക്ക് ചോദിച്ചാൽ നിങ്ങൾ ചെയ്ത് നോക്കുക. രണ്ടിഞ്ച് മൈനസ് ചെയ്യാം, കൂടുതൽ ലോ ആണെങ്കിൽ രണ്ടര മൈനസ് ചെയ്യാം കേട്ടോ, ഒന്നേ മുക്കാല് മൈനസ് ചെയ്യാം, ഒന്നര മൈനസ് ചെയ്യാം. അത് നിങ്ങൾ എടുക്കുന്ന back നെക്കിന്റെ അളവുകൾ അനുസരിച്ചാണ് അതിൽ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ തയ്ച്ച് തന്നെ കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. ഓക്കെ, അത് കൃത്യമായിട്ട് എനിക്ക് ഇന്ന അളവെടുക്കുമ്പോൾ ഇന്നത് എന്നൊരിക്കലും ആർക്കും പറഞ്ഞു തരാൻ പറ്റില്ല. ഞാൻ അങ്ങനെ നിങ്ങളെ പഠിപ്പിക്കുകയില്ല. കാരണം ഒരിക്കലും നമുക്ക് ഒരു സ്റ്റിച്ചിങ് മെത്തേഡിൽ ഒരിക്കലും അങ്ങനെ പറഞ്ഞു തരാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ രണ്ടിഞ്ചാണ് മൈനസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് മൂന്നിഞ്ചാണ്, ഇത് മൂന്നാണ് കേട്ടോ. പിന്നെ ഇവരുടെ പിന്നെ ചെസ്റ്റ്, അതായത് ചെസ്റ്റ് വരുന്ന മുപ്പത്തി ആറാണ്. ഇനി നമുക്ക് ആം ഹോൾ ഡെപ്ത് എടുക്കുന്നത് ഈ ആറ് തന്നെ താഴേക്ക് എടുക്കാം എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അങ്ങനെ അത് അത് കറക്റ്റ് ആയിട്ടുള്ളൊരു വേ അല്ല. ഇതിന് ബ്ലൗസിന് നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ ലോ നെക്കിന്, അതായത് എല്ലാ നെക്കുകൾക്കും വ്യത്യാസം വരും. ലോ നെക്കിന്, അതായത് ഏഴരയാണ് നെക്ക്, ലോ നെക്കിന് ഞാൻ എടുക്കുന്നത് ആറിഞ്ച് തന്നല്ല. നോക്കൂ ഞാൻ എങ്ങനെ എടുക്കുന്നത്. അതായത് ചെസ്റ്റിന്റെ ആറിലൊന്ന് കാണാം. അപ്പൊ ആറാറ് മുപ്പത്തി ആറാണ് വരുന്നത്. പിന്നെ ഒരു അര ഇഞ്ച് കൂടെ ഉള്ളൂ. അപ്പൊ നമുക്ക് ആറിഞ്ച് എടുക്കാം. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ആറെടുത്തത്. അല്ലാതെ ഈ മൂന്നിഞ്ച് കഴുത്തകലവും മൂന്നിഞ്ച് തോൾവീതിയും വന്നത് കൊണ്ടല്ല ഞാൻ ആറെടുത്തത്.
എന്ന് നിങ്ങൾ വിചാരിക്കണം. ഓക്കെ, ആറ് ഇഞ്ച് എടുത്തു, അതിനെ ഞാൻ ഇങ്ങനെ വരച്ചു. ഓക്കെ, അപ്പൊ ഇത് ബാക്കാണ്. ബാക്ക് നെക്ക് വരുന്നത് ഏഴരയാണ് വരുന്നത്. അത് ഞാൻ ഏഴര അടയാളപ്പെടുത്തിയിട്ട് അത് ഷേപ്പ് ചെയ്തു. ഇനി ഇതും ഇവിടുത്തെ ഒരളവുണ്ട്, ഇതിലെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ബ്ലൗസ് വരയ്ക്കുമ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അത് ഞാൻ അത്രേ ചെയ്യുന്നുള്ളൂ. അടുത്തത് വേസ്റ്റ് എന്ന് പറയുന്നത് ഇരുപതേ കാലാണ് വരുന്നത്. ഇരുപതേ കാലിന്റെ പകുതിയാണ് ഇവിടെ. അതായത് ഇരുപതും ഒരു രണ്ട് പോയിന്റും കൂടെ വരുള്ളൂ. അതാണ് നിങ്ങൾ ഇവിടെ അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ബാക്ക് വരുന്നത്. അപ്പൊ നമുക്കിനി ബാക്ക് ഞാൻ വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നോക്കൂ, പതിനാറ് ഇഞ്ച് എടുത്തു, പതിനാറ് ഇഞ്ച്, ആറ് ഇഞ്ചാണ് ഞാൻ ആറിഞ്ച്. ഇനി ആം ഹോൾ റൗണ്ട് ഞാൻ ആറിഞ്ച് തന്നെയാണ് എടുത്തത്. അത് ആം ഹോൾ റൗണ്ട് ആറിഞ്ച് എടുക്കാനുള്ള കാരണം പറഞ്ഞു, ചെസ്റ്റിന്റെ ആറിലൊന്ന് കണ്ടിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. സിമ്പിളായിട്ട് എടുക്കുന്ന മെത്തേഡാണ്, നിങ്ങൾക്ക് ആർക്ക് വേണേലും ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. ആറിഞ്ച് എടുത്ത് ചെസ്റ്റിന്റെ ആറിലൊന്ന് കണ്ടിട്ടാണ് ഞാൻ ആറെടുത്തു. ഓക്കെ, ആറെടുത്തിട്ട് നമുക്ക് എടുക്കേണ്ട എന്ന് വെച്ചാൽ പന്ത്രണ്ടരയാണ്. ആദ്യം പന്ത്രണ്ടര എടുത്തിടണം കേട്ടോ. ഞാനിത് എടുത്ത് നേരത്തെ ഇട്ടിരുന്നൊന്നും കറക്റ്റ് അളവൊന്നും ആയിരുന്നില്ല. പന്ത്രണ്ടര എടുത്തിട്ടു. ഓക്കെ, ഇനി ഇനി നമ്മൾ നോക്കേണ്ടത് നമുക്ക് വരുന്ന ആം ഹോൾ എന്ന് പറയുന്നത് പതിനെട്ട് പതിനെട്ടരയൊക്കെ ആവാം. അപ്പോ ഒൻപത് ഇവിടുന്ന് ഇപ്പൊ അധികം ലോ അല്ല, ഒരു ഏഴ് ഇഞ്ച് എന്നൊക്കെ പറയുമ്പോ ബാക്ക് നെക്ക് ഏഴര ഏഴര എന്ന് പറയുമ്പോ ഇവിടെ നമുക്ക് മൂന്നാണ് വരുന്നത് അല്ലേ? അതിനെ വരച്ചിട്ട് ഓക്കെ, ഇത് അധികം ലോ അല്ല, അധികം ലോ നെക്കല്ല ഇത് അല്ലേ, അധികം വൈഡ് നെക്കല്ല. ഈ ഏഴര എന്നൊക്കെ പറയുന്നത് അധികം വൈഡായിട്ടൊന്നും വരില്ല. അപ്പൊ നമുക്ക് ഞാൻ ഇവിടെ എടുക്കുന്നത് ഈ അളവെന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു തന്നു, എത്ര കാൽക്കുലേറ്റ് ചെയ്താലും കാൽക്കുലേഷനൊക്കെ ഉണ്ട് അതിന്, പക്ഷെ അതൊന്നും കൃത്യമായി വരില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു പോയിന്റ് വരച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തു. ഓക്കെ, വരച്ചതിന് ശേഷം നമുക്ക് ആ നമ്മൾ ഇതിൽ ബ്ലൗസിന്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള പോയിന്റ് ആണ്, അതായത് ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് വിടുന്നതാണ്. തയ്യൽ തുമ്പ് നമുക്ക് അവിടെ പോകേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര തയ്യൽ തുമ്പ് വിടുമോ അത്രയും വിടണം കേട്ടോ. വിട്ടതിന് ശേഷം നമുക്ക് ആം ഹോള് ഒന്ന് നോക്കാം.
ഒൻപതേ കാലൊക്കെ ആയാലും കുഴപ്പമില്ല, എന്നാലും ഞാനിപ്പോൾ ഇവിടെ ഒമ്പതേ മാർക്ക് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം അതിനുശേഷം വരേണ്ടത് ഈ വ്യക്തിക്ക്, അതായത് ഈ മുപ്പത്തി ആറര ചെസ്റ്റുള്ള വ്യക്തിക്ക് ഞാൻ തയ്ച്ചു പോകുമ്പോൾ, ഇപ്പൊ ഞാൻ പത്തിഞ്ചാണ് മൊത്തം ടോട്ടൽ ലൂസാണ് കൂട്ടിയേക്കുന്നത്. നമ്മൾ തയ്ക്കാൻ നേരത്തെ ലൂസ് കൂട്ടുന്നത് രണ്ടിഞ്ചാണ്. അപ്പൊ നമുക്ക് വരുന്നത് മുപ്പത്തെട്ടരയാണ്. ഓക്കെ, ഈ മുപ്പത്തെട്ടര എന്ന് പറയുമ്പോൾ അര ഇഞ്ച് മാറ്റുക. അര ഇഞ്ച് മാറ്റിക്കഴിഞ്ഞാൽ ഒമ്പതരയാണ് വരുന്നത് ഇല്ലേ? അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കാം, ഒമ്പതര ഉണ്ടോ? ഇപ്പൊ നോക്കുമ്പോൾ നമ്മൾ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് പത്ത് വരുന്നുണ്ട്. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ പ്രത്യേകം തന്നെ എടുത്തത് കേട്ടോ. പത്ത് വരുന്നുണ്ട്. പത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പത്ത് ശരിയാകൂല, ആം ഹോൾ കൂടുതലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും നോക്കണം, നമുക്ക് എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒമ്പതരയിൽ ആക്കാം എന്ന് നോക്കുക. അപ്പൊ ഞാൻ ദേ താഴോട്ട് ഒന്നുകൂടെ വരച്ചു. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നോക്കി വേണം വരയ്ക്കാൻ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ ഇവിടാണ് വന്നത്. നോക്കൂ, എനിക്ക് കിട്ടിയത് നോക്കൂ, കറക്റ്റ് ഒമ്പതേ കാലാണ് കണ്ട. അപ്പൊ ഇവിടെ വന്ന അളവ് നമ്മൾ എന്തെങ്കിലും കാൽക്കുലേഷൻ പറഞ്ഞാൽ ശരിയാവോ? ഇവിടെ വന്നേക്കുന്നത് നോക്കൂ, ബാക്കിൽ ഒരു ഇഞ്ചേ വന്നിട്ടുള്ളൂ. ഇത് മൂന്നിഞ്ചില് നമ്മൾ എടുത്തു. ഇത് ഒരുമാതിരി വൈഡ് നെക്കാണ്, ഓവർ വൈഡ് അല്ലെങ്കിലും. അപ്പൊ ഞാൻ ഇവിടെ എടുത്തേക്കണത് നോക്കി എങ്ങനെയാണെന്ന്, ഞാൻ ആറ് ഇഞ്ചേ എടുത്തിട്ടുള്ളൂ. എടുത്തിട്ട് നോക്കുകയാണ്. നോക്കിയപ്പോ എനിക്ക് വന്നേക്കണത് ഇങ്ങനെയാണ് കണ്ടോ. വേറൊരു കട്ടിങ് ഉണ്ട്, ആം ഹോൾ കട്ടിങ്. ഇവിടെ ഒരു അര ഇഞ്ച് ഇറക്കി കട്ട് ചെയ്യുന്നത്. അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല, അത് നമുക്ക് പിന്നീട് ബ്ലൗസ് ഇനി ഒത്തിരി ഉണ്ടല്ലോ പറഞ്ഞു തരാൻ, അപ്പൊ പറയാം കേട്ടോ. അപ്പൊ എനിക്ക് കിട്ടിയത് നോക്കിയേ, ഇത് എനിക്ക് കറക്റ്റ് അളവ് കിട്ടി കണ്ടോ, ഒമ്പതേ കാലിന് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലായല്ലോ, ആ കാര്യം ആം ഹോൾ എടുക്കുന്ന മനസ്സിലായല്ലോ. ഇങ്ങനെ കൃത്യമായ ഒരളവില്ല. ഇനിയിപ്പോ ഇതിൽ ഒതുങ്ങുന്നില്ല, ഇതിൽ പറ്റുന്നില്ല എങ്കിൽ നമുക്കൊരു ആറര എടുത്തിട്ട് നോക്കാം. ആ ഇത് കറക്റ്റ് ആണോ, ആറരയ്ക്ക് നോക്കാം, ആറര വെച്ച് നോക്കുക. അങ്ങനെ നമ്മൾ ആം ഹോൾ എടുക്കുമ്പോൾ അങ്ങനെ വെച്ച് നോക്കി കറക്റ്റ് ചെയ്യുക. ഇങ്ങനെ ഇതാണ് കറക്റ്റ് മെഷർമെന്റ് എന്ന് വെച്ചാൽ ചെസ്റ്റിന്റെ ആറിലൊന്നാണ്. പക്ഷെ അതിന് അത് എല്ലാവർക്കും നമുക്ക് ഒരുപോലെ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇനി അടുത്തത് വേസ്റ്റ് ആണ്. വേസ്റ്റിന്റെ അളവ് നമുക്ക് വരുന്നത്, വേസ്റ്റ് അളവ് നമുക്ക് വരുന്നത് എത്രയായിരുന്നു? ഇരുപതേ കാലാണ്. അപ്പൊ ഇത് ഫോൾഡ് ചെയ്തിട്ടേക്കുന്ന കാരണം ഇരുപതേ കാലിന്റെ പകുതി നമ്മൾ എടുക്കണം അല്ലേ? അപ്പോൾ ആദ്യം ഇരുപതേ കാലെടുക്കുക, ടേപ്പില് ഇരുപതേ കാലിന്റെ പകുതിയൊക്കെ എടുക്കുക എന്ന് വെച്ചാല് പത്ത് ഒരു പോയിന്റും കൂടെ കൊടുക്കുക കേട്ടോ. അതാണ് പത്തും ഒരു പോയിന്റ്. ഈ ഒരു പോയിന്റ് അതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇരുപതേ കാലായി. നമ്മളപ്പം നിങ്ങൾ പറയുമോ തയ്യൽ തുമ്പൊക്കെ ഒത്തിരി ഉണ്ടല്ലോ, തയ്യൽ തുമ്പൊക്കെ ഒത്തിരി ഇട്ട് പഠിച്ചാൽ മതി, അതാണ് നല്ലത് ആദ്യം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ബാക്കിൽ എല്ലാവരും ഇങ്ങനെ അങ്ങ് വെട്ടും, അത് പാടില്ല. നമുക്കൊരു അര ഇഞ്ച് ഇങ്ങനെ ഒരു ഒരു ശകലം ഷേപ്പ് ഇങ്ങനെ കൊടുക്കണത് എപ്പോഴും നല്ലതാണ്. ഒരു അര ഇഞ്ച് വേണ്ട കേട്ടോ, ഒരു ഷേപ്പ് കൊടുക്കുക. ഇപ്പൊ ഞാൻ ബാക്ക് വെട്ടിക്കഴിഞ്ഞു. ഓക്കെ, ഇനി ബാക്കിൽ ഡിസൈൻസ് ഒക്കെ കൊടുക്കണമെങ്കിൽ അത് നമുക്ക് പിന്നീട് പറയാം. ഇപ്പോൾ ഞാൻ ഇത് മാത്രമാണ് എടുക്കുന്നത്, അതുകൊണ്ട് അത് ആദ്യം ഞാൻ ഈ ബാക്കിൽ ഷേപ്പ് ചെയ്താണ് വെട്ടി കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഈ ആം ഹോള് മാർക്ക് ചെയ്തത് നമ്മൾ ലൂ ഈ പിന്നെ ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞ് ലൂസ് കൂട്ടുന്നത് രണ്ട് ഇഞ്ചാണ്. അത് എല്ലാവർക്കും രണ്ട് ഇഞ്ച് കൂട്ടണ്ട, അവിടാണ് നമുക്ക് പ്രശ്നം വരുന്നത്. എല്ലാവർക്കും നമുക്ക് രണ്ട് ഇഞ്ച് കൂട്ടേണ്ട കാര്യമില്ല. അത് ചിലർക്ക് രണ്ട് ഇഞ്ച് വേണം, ചിലർക്ക് മൂന്നിഞ്ച് ചിലപ്പോൾ വേണ്ടി വരും, ചിലർക്കോ ഒരിഞ്ച് മതി, ചിലർക്ക് ഒന്നര ഇഞ്ച് മതി. അതൊക്കെ ഓരോരുത്തരുടെ ബോഡി അനുസരിച്ചാണ്. ഒരിക്കലും നമുക്ക് ഈ ബ്ലൗസിന്റെ കൂടെ ഇത്രയും കൂട്ടിയാൽ മതി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഒരാളുടെ അളവിന്റെ കൂടെ നമ്മൾ ഇത്രയും ലൂസ് കൂട്ടിയാൽ മതി എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞ് നിങ്ങളെ പഠിപ്പിക്കില്ല. ഓരോരുത്തരുടെ അളവിൽ ഇങ്ങനെ വ്യത്യാസം, ഞാനെല്ലാം അങ്ങനെ പറഞ്ഞു തരുന്നുള്ളൂ, അങ്ങനെ പറയുള്ളൂ കേട്ടോ. ഞാൻ back വെട്ടി. ഓക്കെ, back വെട്ടിയെടുത്തു. കണ്ടോ, back നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നന്നായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.